എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ സൗമ്യയാണ്. ആളുകൾ ലൈവിൽ വന്നോ? ഞാൻ 2 ദിവസം മുന്നേ ഒരു ടോക്ക് ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ റീസെന്റ്ലി ചെയ്ത UK Scotland വിസിറ്റിൽ നമുക്കുണ്ടായ ഒരു ചെറിയ പ്രശ്നം അല്ലെങ്കിൽ ഒരു ചെറിയ ചതി, ഞങ്ങൾ വിചാരിക്കാതെ ഉണ്ടായ ചില പ്രശ്നങ്ങൾ, അതൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവച്ചു. കാരണം നമ്മുടെ മക്കളും സഹോദരങ്ങളും അല്ലെങ്കിൽ നിങ്ങളൊക്കെ തന്നെയും ചിലപ്പോൾ ഈ രാജ്യങ്ങളിലേക്ക് പോകുന്നതായിരിക്കും. ഇപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് കിട്ടിയ ഒരു കോൾ എന്ന് പറയുന്നത് എൻ്റെ ഒരു കസിൻ സിസ്റ്ററുടെ മോൻ അപ്പോൾ ഇന്നലെ പോയിട്ടുണ്ട്. അപ്പോൾ അവർക്കും ഇതൊക്കെ കേട്ടപ്പോൾ ആകെ ഭയമായി. അപ്പോൾ അവരും നമ്മുടെ സഹായം എന്തെങ്കിലും വേണമെങ്കിൽ അവിടെ ഏതെങ്കിലുമൊക്കെ കോൺടാക്റ്റുകളുടെ ഒക്കെ ചോദിച്ചിട്ട് എന്നെ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം ആളുകൾ കുറച്ചുകൂടി അലേർട്ടായി. എനിക്ക് ധാരാളം മെസ്സേജുകൾ കിട്ടി. ഇങ്ങനെ ചതി സംഭവിച്ച പലരും അവരുടെ എക്സ്പീരിയൻസസ് തുറന്നു പറഞ്ഞ് എനിക്ക് കുറേ പേഴ്സണൽ മെസ്സേജുകൾ അയച്ചിട്ടുണ്ടായിരുന്നു. പലരും ഇങ്ങനെയുള്ള സഹായം ഇനി എന്തെങ്കിലും അവിടെ കൂടുതൽ സഹായങ്ങൾ വേണമെങ്കിൽ പറയണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജുകൾ അയച്ച മലയാളികളുണ്ട്. അപ്പൊ ഇതൊക്കെ ഞാൻ പറയുന്നത് നമുക്കൊരു തിന്മയുടെ ഒരു മുഖമുണ്ടെങ്കിൽ പോലും നന്മയുടെ അതിനേക്കാൾ വലിയ ഒരു വലിയ കൂട്ടം നമുക്കിടയിലുണ്ട് പ്രവാസി മലയാളികളിൽ. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഈ ഒരു ടോക്ക് ചെയ്യാൻ കാരണം രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, കുറെ പേരെന്നോട് ചോദിച്ചു ആരാണ് Mr B. കാരണം നിങ്ങളിങ്ങനെ ഒരു പേര് പറയാതെ അനോണിമസ് ആക്കി വെച്ചു കഴിഞ്ഞാൽ ഇനിയും ഇയാൾക്ക് ഇങ്ങനെയുള്ള ചതികളിൽ ആളുകൾ പെടില്ലേ, അപ്പോൾ ഇയാളെ തിരിച്ചറിയേണ്ടത് അത്യാവശ്യമല്ലേ എന്നൊക്കെ ചോദിച്ചു. നിങ്ങളുടെ സതുദ്ദേശം കംപ്ലീറ്റ്ലി ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇപ്പോൾ നമ്മൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു തീരുമാനത്തിലാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആള് ഇപ്പൊ കുറ്റാരോപിതനാണ്. നമ്മുടെ ഏത് നിയമവ്യവസ്ഥയാണെങ്കിലും ഇപ്പൊ കുറ്റം ആരോപിക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ്. അപ്പൊ തെളിവുകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യണം, അത് കുറ്റമാണെന്ന് തെളിയിക്കപ്പെടണം, എങ്കിൽ മാത്രമേ ഇനി ബാക്കിയൊരു ക്ലാരിറ്റി കിട്ടുകയുള്ളൂ. അപ്പോൾ ആ പ്രോസസ്സ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇയാളുടെ ഐഡന്റിറ്റി തുറന്നു പറയുന്നത് നിയമപരമായിട്ട് തെറ്റാണ്. അപ്പൊ അത് ഞങ്ങളുടെ കേസിനെ കാര്യങ്ങളൊക്കെ ബാധിക്കാം. അപ്പൊ അതുകൊണ്ട് അതിനുള്ള ഒരു വകയില്ല, അതായത് അതിനുള്ള നിർവാഹം ഞങ്ങൾക്കില്ല. സത്യത്തിൽ ആഗ്രഹമുണ്ട്, പക്ഷെ അത് പറയാൻ സാധിക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, കുറെ പേര് ചോദിച്ചു ഈ പേഴ്സണൽ മെസ്സേജുകളിലൂടെ തന്നെയാണ് അല്ലെങ്കിൽ കമന്റുകളിൽ, ഇപ്പൊ ഡോക്ടർ ആദ്യം തന്നെ ഈ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്കാണോ പോകുന്നത്, ഒരു സന്ധി സംഭാഷണം അല്ലെങ്കിൽ ഒരു രമ്യമായിട്ട് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ, ഇപ്പൊ ഒരു മലയാളിയാണല്ലോ, നിങ്ങൾക്ക് അറിയുന്ന ആളായിരുന്നല്ലോ, അപ്പോൾ എന്തെങ്കിലും തെറ്റിദ്ധാരണ കൊണ്ടാണോ ഇതുണ്ടായത് എന്നുള്ളത് ഒന്ന് രമ്യമായിട്ട് ഒന്ന് പരിഹരിക്കാൻ നിങ്ങൾ ശ്രമിച്ചില്ലേ, ആദ്യമേ എടുത്തു ചാടി നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവുകയാണോ എന്ന് ചോദിച്ചു. ഒരിക്കലുമല്ല. നമ്മൾ ഈ പ്രശ്നം പരിഹരിക്കാൻ ഞങ്ങളുടെ ട്രിപ്പിന് മുമ്പും ശ്രമിച്ചിരുന്നു, ട്രിപ്പിന് ശേഷവും ശ്രമിച്ചിരുന്നു. ഞങ്ങളുടെ ട്രിപ്പിന്റെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത് 24-ാം തീയതി, ഡിസംബർ 24-ാം തീയതിയാണ് ഞങ്ങൾ ട്രിപ്പിന് പോകുന്നത്. അതിന്റെ ഒരു ജസ്റ്റ് വിത്തിൻ 1 വീക്കാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ എന്റെ ടോക്കിൽ പറഞ്ഞിരുന്നല്ലോ, ഈ പറയുന്ന ആള് ഞങ്ങളുടെ എയർ ടിക്കറ്റ് അടക്കം ക്യാൻസൽ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഭീഷണിപ്പെടുത്തുകയുണ്ടായി. അതായത് ഞങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് കാശ് കൊടുത്ത് ഇയാളാണ് ഞങ്ങളുടെ എയർ ടിക്കറ്റും ഇയാളാണ് ഞങ്ങളുടെ ഹോട്ടൽ ബുക്കിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത്. സോ ഇയാൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ ക്യാൻസൽ ചെയ്യാം, കാരണം കാശ് ഞങ്ങളുടെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇയാളാണത് ചെയ്തിരിക്കുന്നത്. സോ ഇയാൾക്കത് ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ ഇത് പറഞ്ഞ് ഇയാൾ ഞങ്ങളെ ത്രെട്ടൺ ചെയ്തു, അതായത് നിങ്ങളുടെ എയർ ടിക്കറ്റും ഞങ്ങൾ ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ ഞങ്ങളുടെ ട്രിപ്പിന്റെ ദിവസങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ ഞങ്ങൾ ഇവിടുന്ന് ഇയാളെ വിളിക്കുന്ന സമയത്ത് ഇയാൾ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. ഞങ്ങളുടെ UK-യിലുള്ള സുഹൃത്തുക്കൾ ഇയാളെ വിളിക്കുമ്പോൾ ഇയാൾ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. അപ്പൊ ഇങ്ങനെ ഒരു ത്രെട്ടനിങ്ങും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത് എങ്ങനെയെങ്കിലും പരിഹരിക്കാൻ വേണ്ടിയിട്ട്, യാത്രയുടെ മുന്നേ തന്നെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇയാളെ കോൺടാക്ട് ചെയ്യാൻ വേറെ നിവൃത്തികളൊന്നുമില്ല. ഇയാൾ ആരുടെയും ഫോൺ കോള് ഇയാൾ UK-യിലാണല്ലോ, എടുക്കുന്നില്ല. അപ്പോൾ ഇയാളുടെ നാട്ടിലുള്ള അഡ്രസ്സ് തപ്പിപ്പിടിച്ച് കുറച്ചു പേര് ഇയാളുടെ വീട്ടിൽ പോയി. അവിടെ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വഴി ഇയാളെ കോൺടാക്ട് ചെയ്യാം, അവരെ കാര്യങ്ങൾ ധരിപ്പിച്ച് ബന്ധുക്കൾ വഴി ഇയാളെ ഒന്ന് കോൺടാക്ട് ചെയ്ത് ഈ കാര്യങ്ങൾ, അതായത് എയർ ടിക്കറ്റും കാര്യങ്ങളും ക്യാൻസൽ ചെയ്യരുത് എന്നൊന്ന് കോൺടാക്ട് ചെയ്ത് പറയാനും കാര്യങ്ങൾ സംസാരിക്കാനും വേണ്ടി ഇയാളുടെ വീട്ടിൽ ചെന്നു. നോക്കുമ്പോൾ ഇയാളുടെ വീട്ടിൽ പോയ സമയത്ത് അവിടെ ഇയാളുടെ ഒരു പാവപ്പെട്ട വയസ്സായ അമ്മ മാത്രമേ ഉള്ളൂ. ഇദ്ദേഹത്തിന്റെ അച്ഛൻ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു. അമ്മ മാത്രമേ ആ വീട്ടിലുള്ളൂ, വേറെ ആരുമില്ല. പിന്നെ ഈ അമ്മയോട്, വയസ്സായ അമ്മയോട് എന്താ പറയാ? അപ്പൊ കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അപ്പോൾ വിളിക്കുന്ന സമയത്തൊന്ന് പറയണം ഈ മകന്റെ അടുത്ത്, അതൊന്ന് തീർക്കാൻ, അതൊന്ന് രമ്യമായി പരിഹരിക്കാൻ പറയണം എന്ന് പറഞ്ഞ് ആളുകൾ തിരിച്ചു വന്നു. ഇത് ഞങ്ങള് ട്രിപ്പിന് മുന്നേ ട്രൈ ചെയ്ത ഒരു രമ്യമായ പരിഹാരമായിരുന്നു. അത് നടന്നില്ല, ഇയാളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല. ട്രിപ്പ് കഴിഞ്ഞ് വന്നതിന് ശേഷവും ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയുന്ന രമ്യമായ പരിഹാരം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, കോമൺ ആയിട്ടുള്ള രണ്ടുപേര്, കോമൺ ആയിട്ട് അറിയുന്ന ഫ്രണ്ട്സ് രണ്ടുപേര് ഇയാളോട് സംസാരിക്കാൻ പോയി. സത്യത്തിൽ ആ ഒരു കോംപ്രമൈസ് ടോക്കിലാണ് ശരിക്കും ഇയാൾ എത്ര വലിയ ഒരു വിഷമാണ് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായത്. കാരണം കംപ്ലീറ്റ് ഇയാൾ ത്രെട്ടണിങ് ആയിരുന്നു. ഈ കോംപ്രമൈസിന് പോയ ആളുകൾ, നെഗോഷിയേഷൻ പോയ ആളുകൾ ഞങ്ങളോട് വന്ന് പറഞ്ഞത് മുഴുവൻ ഭീഷണിയാണ്, ഭീഷണിയുടെ സ്വരമാണ്. ഇയാൾ ഭീഷണിപ്പെടുത്തിയത് രണ്ട് കാര്യങ്ങൾ വെച്ചിട്ടാണ്, നിങ്ങളൊന്ന് ആലോചിക്കണം. ഒന്നാമത്തെ കാര്യം ഇയാൾ പറഞ്ഞു എന്ന് പറയുന്നത്, ഇപ്പൊ ഡോക്ടർ സൗമ്യയും ഡോക്ടർ സരിനും നാട്ടിൽ നല്ല സൈബർ അറ്റാക്ക് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പേജിന്റെ ഒക്കെ താഴെ പോയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആളുകൾ എങ്ങനെയാണ് കമന്റ് ചെയ്യുന്നത്, നല്ലൊരു ശതമാനം ആളുകൾ അവർക്കെതിരെ കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പോ ഞാനിപ്പോ അവർക്കെതിരെ എന്ത് പോയിട്ട് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞാലും അത് ആളുകൾ കേൾക്കും, എന്റെ കൂടെയും ആളുകൾ കൂടും. ഓക്കെ, അപ്പൊ എനിക്ക് ഈവൻ ആ വഴി വരെ എനിക്ക് കാശ് സമ്പാദിക്കാം, അതിന് വഴി എനിക്ക് വഴിയുണ്ട്. കാരണം അവർ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ അത് എനിക്ക് ഉപയോഗിക്കാൻ വരെ എനിക്ക് പറ്റും, അത് ഞാൻ ചെയ്യും എന്നുള്ള ഒരു ഭീഷണി ആദ്യം. രണ്ടാമത്തെ ഭീഷണിയാണ് അതിലും തമാശ. ഇയാളുടെ വീട്ടിൽ പോയല്ലോ നമ്മൾ ഇയാളെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇയാളുടെ അമ്മ മാത്രമേ ഉള്ളൂ, കാര്യം പറഞ്ഞ് തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. ഇയാൾ പറഞ്ഞത്, എന്റെ വയസ്സായ അമ്മയെ നിങ്ങൾ പോയി ഭീഷണിപ്പെടുത്തി എന്ന് ഞാൻ, അതായത് അങ്ങനെ അയാൾ പറയുമെന്ന്. ഓക്കെ, അപ്പൊ പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അങ്ങനെ പറയുമെന്നൊക്കെ പറഞ്ഞ് ഇയാൾ ഭീഷണിയുടെ സ്വരമാണ് ഈ പറയുന്ന നെഗോഷിയേറ്റേഴ്സിന്റെ അടുത്ത് ഉയർത്തിയത്. അപ്പോ അവർക്ക് മനസ്സിലായി, ഹാ ഈ ഭീഷണി മാത്രമല്ല കേട്ടോ, ഇയാൾക്ക് രണ്ട് ആവശ്യങ്ങളുണ്ടായിരുന്നേ, വളരെ വിചിത്രമായ രണ്ട് ആവശ്യങ്ങൾ. അതിലും തമാശയാണ്. ഒന്നാമത്തെ ആവശ്യം, ഞങ്ങൾ പൈസ കൊടുത്ത് ഇയാൾ ഞങ്ങൾക്ക് വേണ്ടി ബുക്ക് ചെയ്ത ഹോട്ടലുകൾ, ഇത് നമുക്ക് പറ്റാത്തത് ഭയങ്കര എക്സ്പെൻസീവ് ആയി എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ അത് ക്യാൻസൽ ചെയ്തു. ഈ ക്യാൻസൽ ചെയ്തത് അയാളോട് പെർമിഷൻ ചോദിച്ചില്ല, അയാളുടെ സമ്മതമില്ലാതെ ക്യാൻസൽ ചെയ്തതിന് തെറ്റായി പോയെന്നും അതിന് ഞങ്ങൾ നിരുപാധികം മാപ്പ് ചോദിക്കുന്നുവെന്നും അയാൾക്ക് എഴുതി കൊടുക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞങ്ങൾ അയാൾക്ക് പൈസ കൊടുത്ത് ഞങ്ങൾക്ക് വേണ്ടി അയാൾ ഹോട്ടൽ ബുക്ക് ചെയ്തു, പക്ഷെ ആ ഹോട്ടൽ ബുക്കിങ്ങുകളെല്ലാം പ്രശ്നങ്ങളായിരുന്നു. അപ്പൊ ഞങ്ങളത് ക്യാൻസൽ ചെയ്തു. ഞങ്ങളുടെ പൈസ കൊടുത്ത് ബുക്ക് ചെയ്താന്ന് ആലോചിക്കണം. അതിന് ഞങ്ങൾ നിരുപാധികം അയാളോട് മാപ്പ് എഴുതി കൊടുക്കണം, പറയല്ല എഴുതി കൊടുക്കണം. രണ്ടാമത്തെ മാപ്പ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാളുടെ വീട്ടിൽ പോയി ഇയാളുടെ അപ്രായമായ അമ്മയെ ഞങ്ങൾ ഭീഷണിപ്പെടുത്തി എന്ന് സമ്മതിക്കുന്നുവെന്നും അതിന് ഞങ്ങൾ നിരുപാധികം മാപ്പ് പറയുന്നുവെന്നും അയാൾക്ക് എഴുതി കൊടുക്കണം. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഞങ്ങള് മൂക്കത്ത് വിരൽ വെച്ച് പോയി. കാരണം ഞങ്ങളെ ഇത്ര വലിയൊരു തുകയ്ക്ക് പറ്റിച്ച് നമ്മളെ വിശ്വാസവഞ്ചന ചെയ്ത് ഞങ്ങളുടെ ട്രിപ്പും കുളമാക്കി, അതായത് കുളമാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു, കുളമായില്ല, അത് നമ്മുടെ ഭാഗ്യം. പക്ഷെ ഇത്രയും നമ്മളെ ഉപദ്രവിച്ച് നിൽക്കുന്ന ഒരാൾ എന്നിട്ട് പോലും ഇത് ഇനി കൂടുതൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകണ്ട, ഇത് പരിഹരിക്കപ്പെടുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ രണ്ടുപേരെ അതിന് തയ്യാറാക്കി അയാളുടെ അടുത്തേക്ക് വിട്ടു. അവരോട് അയാൾ പറഞ്ഞ കാര്യമാണ് ഇങ്ങനെ, അതായത് ഭീഷണി, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അയാൾ ലൈവ് വന്ന് അയാൾക്ക് തോന്നിയത് പറയും, അങ്ങനെ എന്നെയും എന്റെ ഭർത്താവിനെയും മോശക്കാരാക്കും. രണ്ടാമത്തെ കാര്യം, ഇയാളുടെ അമ്മയെ ഞങ്ങൾ ഭീഷണിപ്പെടുത്തി എന്ന് അയാൾ പറയും. പിന്നെ മാപ്പപേക്ഷ ഞങ്ങൾ പൈസ കൊടുത്ത് ബുക്ക് ചെയ്ത് ഞങ്ങളുടെ റൂം ഞങ്ങൾ ക്യാൻസൽ ചെയ്തതിന് അയാളോട് ഞങ്ങൾ മാപ്പ് പറയണം. രണ്ടാമത്തേത്, അമ്മയെ ഭീഷണിപ്പെടുത്തി എന്ന് സമ്മതിച്ച് ഞങ്ങൾ മാപ്പ് പറയണം. ഇതൊക്കെ എഴുതി കൊടുക്കണം അത്രേ, അതായത് റെക്കോർഡാക്കി ഡോക്യുമെന്റ് ആക്കി എഴുതി കൊടുക്കണമെന്ന്. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി ഇയാൾ നമ്മൾ വിചാരിച്ച ലെവൽ ഫ്രോഡൊന്നുമല്ല, ഇയാളുടെ ഉദ്ദേശങ്ങളും വേറെയാണ്. അപ്പോ ഇത് നല്ല രീതിയിൽ നമുക്ക്, അതായത് ഈ തരത്തിൽ ഒരു സന്ധി സംഭാഷണത്തിലൂടെ ഒന്നും ഇത് ഒരു തരത്തിലും നമുക്ക് ശരിയാക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഈ സന്ധി സംഭാഷണത്തിന് പോയ നെഗോഷിയേറ്റേഴ്സ് വരെ ഞങ്ങളോട് തിരിച്ചു വന്ന് പറഞ്ഞു, നിങ്ങൾ നിയമപരമായിട്ട് ഇവനെ വെറുതെ വിടരുത്, ഇവനെ നിയമപരമായിട്ട് പൂട്ടണം, കാരണം ഇവന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വേറെയാണ്, ഇവൻ വളരെയധികം വലിയൊരു പോയ്സണസ് ആയിട്ടുള്ള ആളാണ്. ഈ പോയ ആളിൽ ഒരാൾ അയാളുടെ അടുത്ത സുഹൃത്താണെന്ന് മനസ്സിലാക്കണേ, അയാളെ കുറെ കാലമായിട്ട് അറിയുന്ന ഒരാളാണ്. അയാൾ പറയായിരുന്നു, ഇവൻ ഇത്ര വലിയൊരു എന്താ പറയാ വിഷമാണെന്ന് ഞാൻ പോലും മനസ്സിലാക്കിയില്ലല്ലോ, അപ്പോൾ നിങ്ങൾ ഇയാളെ വിടരുത് എന്ന് പറഞ്ഞത് ഈ പോയ നെഗോഷിയേറ്റിന് പോയ ആളുകളാണ്. അപ്പോൾ അതായിരുന്നു അതിന്റെ കഥ. അപ്പൊ ഞങ്ങൾ പിന്നെ ഇവർ വഴി തന്നെ അറിയിച്ചു, ശരി ഇനി എന്തായാലും നമുക്ക് സന്ധി സംഭാഷണവും രമ്യതയൊന്നും വേണ്ട, ഈ പറയുന്ന ഒരു കാര്യങ്ങളും ഞങ്ങൾക്ക് സമ്മതമല്ല, കാരണം ഇതൊന്നും സത്യമല്ല, ഞങ്ങൾ ഞങ്ങളുടെ നിയമം എവിടെയാണെങ്കിലും ഒരു നിയമമുണ്ട്, അതിൽ നമ്മൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പൊക്കോളാം എന്ന് ഈ പറയുന്ന നെഗോഷിയേറ്റേഴ്സ് വഴി ഈ മനുഷ്യനെ ഞങ്ങൾ അറിയിച്ചു. അപ്പൊ ഇത്രയുമാണ് അതിന്റെ കഥകൾ. ഇപ്പൊ ഞങ്ങൾ ഇനി നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, നീതി കിട്ടുമെന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് ഞാൻ തുറന്നു പറയാൻ കാരണം, ഇങ്ങനെ ഇപ്പൊ ഞങ്ങൾ ഇത്രയും യാത്രകൾ ചെയ്യുന്നവരാണ്, ഇത്രയും ലോകം കണ്ടു എന്ന് സത്യത്തിൽ ഒരു ചെറിയ അഹങ്കാരം ഉണ്ടായിരുന്നവരായിരുന്നു, പഠിപ്പും വിവരവും ഉണ്ടെന്നുള്ള ചെറിയൊരു അഹങ്കാരമുള്ളവരാണ്. അപ്പൊ എന്നിട്ട് ഞങ്ങൾക്ക് പോലും ഇത്തരത്തിൽ ഞങ്ങൾ എത്ര ഈസി ആയിട്ട്, കാരണം വിശ്വസിച്ചു എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ടാണ് ഞങ്ങൾ പറ്റിക്കപ്പെട്ടത്.
സോ അതിൽ തന്നെ ആക്ച്വലി എനിക്ക് മോശം അല്ലെങ്കിൽ എനിക്ക് എന്നോട് പുച്ഛമൊന്നും തോന്നുന്നില്ല. കാരണം നമ്മളൊരു മനുഷ്യനെ വിശ്വസിക്കുക എന്ന് പറയുന്നത്, ഒരു സൗഹൃദത്തിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത് ഒരു തെറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ലോകത്ത് ഇങ്ങനെയുള്ള ആളുകളും ഉണ്ട് എന്നുള്ള ഒരു കാര്യം സത്യത്തിൽ ഞങ്ങളത് വിട്ടുപോയി. ഇയാളുടെ പെരുമാറ്റത്തിൽ കൂടുതലായിട്ട് ഞങ്ങൾ അയാളെ വിശ്വസിച്ചു. അതാണ് ഉണ്ടായത്. അതിൽ പറ്റിക്കപ്പെട്ടു. അതൊരു പാഠമാണ്. ഇനി ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കാം. ഇനി എനിക്ക് ആക്ച്വലി ഞാൻ ഈ ഒരു ടോക്ക് ചെയ്യാൻ ഒരു കാരണം കൂടിയുണ്ട്. ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, പറയുന്നത്, ഇത് കേൾക്കുന്ന ആരെങ്കിലും UK-യിലുണ്ടെങ്കിൽ ഈ പറയുന്ന മാന്യദേഹം ഇവിടെ പല ആളുകളെയും അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിൽ ഒന്നാമത്തെ ആളുകൾ അവിടുത്തെ പല സംഘടനകളുമാണ്. രണ്ടാമത്തേത് രാഷ്ട്രീയപരമായിട്ട് അവിടെ നിൽക്കുന്ന ചില സംഘടനകൾ, അവരെ അതിന്റെ പ്രതിനിധികളെ ഇയാൾ അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത് നിയമപരമായിട്ടുള്ള സഹായത്തിന് വേണ്ടി ഇയാൾ പലരെയും അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ അധികവും മലയാളികൾ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, അതായത് ഇയാൾ അപ്രോച്ച് ചെയ്യാൻ സാധ്യതയുള്ള സംഘടനകൾ, രാഷ്ട്രീയ സംഘടനകൾ, രാഷ്ട്രീയ പ്രതിനിധികൾ, നിയമപ്രതിനിധികൾ, ഇങ്ങനെയുള്ള ആളുകൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇയാൾ പറയുന്ന കഥകളൊക്കെ കേട്ടോളൂ. പക്ഷെ ഒറ്റ കാര്യം മാത്രം ചോദിക്കുക. ഇയാൾ പറയുന്ന കഥകളിൽ അയാൾ പറയുന്ന കാര്യങ്ങളെ സാധൂകരിക്കുന്ന തെളിവുകൾ, അത് തെളിവുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സാമാന്യ ബുദ്ധിക്ക് കൂടി നിരക്കുന്ന തെളിവുകൾ ഹാജരാക്കാൻ ദയവ് ചെയ്ത് പറയണം. ഈ പറയുന്ന തെളിവുകൾ അയാൾക്ക് ഹാജരാക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് അയാളെ സഹായിക്കാം, നമുക്കൊരു വിഷമവും ഇല്ല, എന്ത് സഹായം വേണമെങ്കിൽ കൊടുക്കാം. പക്ഷേ അല്ലാത്ത പക്ഷം ഇയാള് നിങ്ങൾക്ക് നിങ്ങളുടെ കോമൺ സെൻസിന് നിരക്കുന്ന തെളിവുകൾ ഹാജരാക്കാൻ ഇയാൾക്ക് പറ്റുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ഇതൊരു കാര്യം മനസ്സിലാക്കുക. ഇയാൾ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ വന്നിരിക്കുന്ന ഒരു ചതിയനാണ്. അതായത് രാഷ്ട്രീയപരമായിട്ടുള്ള ചില എതിരഭിപ്രായങ്ങളും അല്ലെങ്കിൽ വിമർശനങ്ങളും എതിർപക്ഷത്തൊക്കെ ആയിരിക്കാം നമ്മളൊക്കെ നിൽക്കുന്നത്. പക്ഷേ ആത്യന്തികമായിട്ട് നമ്മളെല്ലാവരും സത്യം പുലരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, ചതി ഒരിക്കലും നടക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഇയാൾ അങ്ങനെയുള്ള ചില വേർതിരിവുകളെ മുതലെടുത്ത്, അതാ ഞാൻ പറഞ്ഞത് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള സാധ്യതയുണ്ട്, അതിനെ മുതലെടുത്ത് ഈ പറയുന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ, UK-യിലുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് അവരോടാണ് പറയാനുള്ളത്, നിങ്ങൾ ഇയാളോട് വേണ്ട തെളിവുകൾ ദയവ് ചെയ്ത് ചോദിക്കണം. ഇയാൾ പറയുന്ന പല കഥകളും ഇയാൾ പറയും, ആ കഥകൾക്കൊക്കെയുള്ള എന്ത് തെളിവാണ് ഇയാളുടെ കയ്യിലുള്ളത് എന്നുള്ളത് ദയവ് ചെയ്ത് എല്ലാവരും ചോദിക്കുക. അതർവൈസ് അത് ഇല്ലെങ്കിൽ ഇയാളുടെ തനി നിറം നിങ്ങൾ മനസ്സിലാക്കുക, ഒറ്റപ്പെടുത്തുക. അത്രേ പറയാനുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് വരുന്ന പോലെ കാണാം, ഞങ്ങളും കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എനിക്ക് ഈ Mr B, ഇയാളെന്റെ സ്ഥിരമായിട്ട് ടോക്കുകൾ കേൾക്കുന്ന ആളാണെന്ന് എനിക്കറിയാം. അയാളോട് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ പറയുന്ന ഭീഷണിയൊക്കെ ഉണ്ടല്ലോ, അതായത് സോഷ്യൽ മീഡിയയിൽ വന്ന് നിങ്ങൾ ഞങ്ങളെ എന്തൊക്കെയോ ചെയ്യും, നാണം കെടുത്തും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ. കാരണം ഞങ്ങൾ ആരും നുണയെ അല്ലെങ്കിൽ വഞ്ചനയെ, ചതിയെ, അസത്യങ്ങളെ ഭയപ്പെട്ട് ജീവിക്കുന്നവരല്ല.
സ്വന്തം മനസാക്ഷിയെ മാത്രം ബോധിപ്പിച്ച് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ പറയുന്ന കാര്യങ്ങളിൽ, ചെയ്യുന്ന കാര്യങ്ങളിൽ നല്ല കൃത്യമായ വ്യക്തത ഞങ്ങൾക്കുണ്ട്. കാരണം പറയുന്നത് സത്യമാണെന്നുള്ള 100% ബോധ്യമുള്ളത് കൊണ്ടാണ് ഇത്ര കണ്ട് ഉറച്ച ശബ്ദത്തിൽ സംസാരിക്കാൻ എനിക്ക് സാധിക്കുന്നത്. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കുമുള്ള തെളിവുകളും ഡോക്യുമെന്റേഷനും എന്റെ കൈവശമുണ്ട്. സോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ എവിടെ വേണമെങ്കിൽ വന്ന് പറയാം, പക്ഷേ തെളിവുകളുമായിട്ട് വന്ന് സംസാരിക്കുക. പിന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഭയപ്പെടുത്താമെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. അങ്ങനെ ഭയപ്പെടുന്നവരുണ്ടായിരിക്കും, പക്ഷേ അത് മടിയിൽ കനമുള്ളവനെ പേടിക്കേണ്ട കാര്യമുള്ളൂ എന്ന് പറഞ്ഞ പോലെ മടിയിൽ കനമില്ലാത്തത് കൊണ്ട് തന്നെ ഭയവുമില്ല. അപ്പൊ അതൊന്ന് ദയവ് ചെയ്ത് മനസ്സിലാക്കണം കേട്ടോ. അപ്പൊ ഇത്രയേ പറയാനുള്ളൂ. ഇനി ഈ ഒരു ടോപ്പിക്കിൽ ഞാൻ കൂടുതലായിട്ട് ഇനി കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുന്നതല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലാരിറ്റി ആയി എന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി പറയുകയാണ്, ലോകത്തെവിടെയാണ് എന്നുണ്ടെങ്കിലും മലയാളികൾ അല്ലെങ്കിൽ ഏത് മനുഷ്യർ തിന്മയും നന്മയും ഉണ്ട്. പക്ഷെ തിന്മയുടെ അംശം വളരെ കുറവായിരിക്കാം, ചെറിയൊരു ശതമാനമായിരിക്കാം. പക്ഷേ അതുണ്ട് എന്ന് മനസ്സിലാക്കുക. ഏത് രാജ്യത്താണെങ്കിലും ആ ഒരു ശതമാനം ആളുകളുണ്ട്. അപ്പോൾ അവരെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കണം. ഇങ്ങനെയുള്ള ഒരാളെ ഞങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല, അതിലാണ് ഞങ്ങൾക്ക് ഈ ഒരു പ്രശ്നം പറ്റിയത്. അപ്പോൾ ഇനി നിങ്ങൾ പുറം രാജ്യങ്ങളിൽ പഠനത്തിന് പോവുകയാണെങ്കിലും പുറം രാജ്യങ്ങളിൽ വർക്ക് ചെയ്യാൻ പോവുകയാണെങ്കിലും അല്ലെങ്കിൽ ഞങ്ങൾ പോയ പോലെ ചില ട്രിപ്പിന് വേണ്ടി പോവുകയാണെങ്കിലും വിശ്വാസയോഗ്യമായിട്ടുള്ള സ്ഥാപനങ്ങൾ വഴി അല്ലെങ്കിൽ വിശ്വാസയോഗ്യമായിട്ടുള്ള ടൂർ പാക്കേജുകൾ വഴി, ടൂർ ഓപ്പറേറ്റേഴ്സ് വഴി, അല്ലെങ്കിൽ അത്രത്തോളം നിങ്ങൾക്ക് ഉറപ്പുള്ള കുറെ കാലമായിട്ട് പരിചയമുള്ള സുഹൃത്തുക്കൾ വഴി മാത്രം പോവുക. ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് നടത്തുന്ന സമയത്ത് ഒരിക്കലും അവർ ബുക്കിങ്ങുകൾ നടത്താനുള്ള അവസ്ഥ ഉണ്ടാക്കരുത്. നിങ്ങൾക്ക് പേയ്മെന്റ് ലിങ്ക് അയച്ചു തരാൻ പറയുക. നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വഴി ഡയറക്റ്റ് പേയ്മെന്റ് മാത്രം നടത്തുക. ഓക്കെ, ഒരിക്കലും നമ്മുടെ പൈസ കൊടുത്ത അവരെ, ഇപ്പൊ ഞങ്ങൾക്ക് പറ്റിയ പോലെ ആവും. അതായത് ഞങ്ങൾ പൈസ കൊടുത്തു, എന്നിട്ട് ഇയാൾ ത്രെട്ടനിങ് ചെയ്യാണ്, നിങ്ങളുടെ അത് ഞാൻ ക്യാൻസൽ ചെയ്യും, നിങ്ങളുടെ ഇത് ഞാൻ ക്യാൻസൽ ചെയ്യും. ഒരു ട്രിപ്പിന് 2 ദിവസം മുമ്പ് വരെ നമ്മുടെ എയർ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുമെന്ന് പറയുമ്പോൾ നമ്മൾ എത്ര ടെൻഷനിലായിരിക്കും ഇരിക്കുക. ഞങ്ങൾ ആ എയർലൈനിൽ ചെക്ക് ഇൻ ചെയ്യുന്നത് വരെ എന്തോ അയാൾക്ക് അതിനുള്ള ധൈര്യം ഉണ്ടായില്ല. ഞങ്ങളുടെ എയർ ടിക്കറ്റ് മാത്രം അയാൾ ക്യാൻസൽ ചെയ്തില്ല. അപ്പോൾ ആ ചെക്ക് ഇൻ ചെയ്യുന്നവരെ ഞങ്ങൾ ആക്ച്വലി ഒരു ടെൻഷനിലായിരുന്നു. കാരണം ഈ ട്രിപ്പ് പോവോ, ക്യാൻസൽ ചെയ്താൽ എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് വേറെ ടിക്കറ്റും കാര്യങ്ങളും എടുക്കണ്ടേ. അതും ഞങ്ങൾ കൊടുത്ത പൈസയുടെ 3 ഇരട്ടി കൊടുത്താൽ പോലും ആ സമയത്ത് ടിക്കറ്റ് ചിലപ്പോൾ കിട്ടില്ല കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ, കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അപ്പൊ കാര്യങ്ങൾക്കൊക്കെ ഒരു ക്ലാരിറ്റി ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ എല്ലാ നിയമ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇയാളുടെ പേര് പറയേണ്ട കാര്യമൊന്നുമില്ല, ഇയാളെ എക്സ്പോസ് ചെയ്യേണ്ട കാര്യമില്ല. ഇങ്ങനെയുള്ള തിന്മയുടെ മുഖങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ പൊതുജനങ്ങൾക്ക് മുമ്പിൽ എക്സ്പോസ്ഡ് ആവും, അങ്ങനെ തന്നെ ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. Okay, bye.